കൊള്ളക്കാരൻ, കാട്ടുകള്ളൻ, ചന്ദനക്കള്ളൻ, ആനവേട്ടക്കാരൻ, കൊലയാളി എന്നിങ്ങനെ ഏറെ വിശേഷണങ്ങളുണ്ട് ഗോപിനാഥം കൂസെ മുനിസ്വാമി വീരഭദ്ര ഗൗണ്ടർ എന്ന വീരപ്പന്. സത്യമംഗലം കാട്ടിനുള്ളിലിരുന്ന് വീരപ്പൻ മീശ വിരിച്ചാൽ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും രാഷ്ട്രീയ നേതാക്കൾക്കും പോലീസുകാർക്കും നെഞ്ചിടിപ്പ് കൂടുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് അന്ധകാലം. രണ്ടായിരത്തി രണ്ട് വരെ വീരപ്പൻ നൂറ്റി മുപ്പത്തെട്ട് പേരെ കൊന്നു കൊള്ളയടിച്ചു. അതിൽ മുപ്പത്തൊന്ന് പേരും പോലീസുകാരായിരുന്നു. വിശപ്പടക്കാൻ മോഷണം തുടങ്ങി ഒടുവിൽ ദക്ഷിണേന്ത്യയെ മുൾമുനയിൽ നിർത്തിയ കൊള്ളക്കാരന്റെ ജീവിതയാത്രയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. അതിനു മുൻപ് വീഡിയോ ഒന്ന് ലൈക്കും ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി പതിനെട്ടിനായിരുന്നു വീരപ്പന്റെ ജനനം. കുട്ടിക്കാലം ദാരിദ്ര്യത്തിൽ മുങ്ങിത്താണതിനാൽ പന്ത്രണ്ട് വയസ്സിൽ തന്നെ വീരപ്പൻ മോഷണവും പിടിച്ചുപറിയും ആരംഭിച്ചിരുന്നു. മേട്ടൂരിലെ വനത്തിൽ മരം വെട്ടുകാരനായി പണിക്ക് പോയി തുടങ്ങിയതോടെയാണ് വീരപ്പന്റെ ജാതകം തന്നെ മാറുന്നത്. ആനക്കൊമ്പ് വേട്ടയും പിന്നീട് ചന്ദനത്തടി മോഷണവുമായി പതിയെ ജീവിതത്തിന്റെ ട്രാക്ക് അങ്ങ് മാറ്റി. ബിൽഗിരി രംഗണബെട്ട, മലൈ മഹദേശ്വര ബെട്ട എന്നീ മലകളും സത്യമംഗലം ഗുഡിയാൽ വനങ്ങളും പ്രധാന വിഹാര കേന്ദ്രങ്ങളാക്കി. രണ്ടായിരം ആനകളെ കൊന്നു കൊമ്പെടുത്തു. നാനൂറ് കോടി രൂപ വിലമതിക്കുന്ന ചന്ദനത്തടികൾ വെട്ടിവിറ്റു. എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള തോക്കുകൾ വാങ്ങിക്കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ട് വരെ നീണ്ട ഇരുപത്തൊന്ന് വർഷം വീരപ്പൻ സത്യമംഗലം വനത്തിലിരുന്ന് കാടും നാടും അടക്കി വാണു. മൃഗങ്ങളെ മാത്രം വേട്ടയാടിയിരുന്ന വീരപ്പൻ മനുഷ്യരെയും ആക്രമിക്കാൻ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലായിരുന്നു. വീരപ്പന്റെ മനുഷ്യവേട്ടയുടെ ഭീകരത ആ ഘോര വനാതിർത്തി തിരിച്ചറിയുന്നത് രണ്ട് കൊലപാതകങ്ങളിലൂടെയാണ്. പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന രണ്ട് നാട്ടുകാരെയാണ് കൊന്നത്. എന്നാൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് ഒരു സന്ധി സംഭാഷണത്തിനിടയിൽ അയാൾ നടത്തിയ കൂട്ടക്കൊലയാണ്. തന്നെ ക്ഷണിച്ചു വരുത്തി ഭക്ഷണത്തിൽ വിഷം നൽകി കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കിയ എതിർ സംഘത്തിലെ അഞ്ചു പേരെ വീരപ്പൻ വെടിവെച്ചു കൊന്നു. ഈ സംഭവത്തിലും വീരപ്പന് തുണയായത് പ്രദേശവാസികളായ ഇൻഫോമേഴ്സ് തന്നെയാണെന്ന് പറയാം. ഒരു ചെസ് ബോർഡിലെന്ന പോലെ സത്യമംഗലം കാട്ടിൽ തന്റെ എതിരാളികളുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള വീരപ്പന്റെ മാസ്റ്റർ പ്ലാനുകൾ പലപ്പോഴും അയാളുടെ തന്നെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. കാട്ടാനകളുടെ വിസർജ്യത്തിന്റെയും മറ്റു മണം പിടിച്ച് അവയുടെ സാന്നിധ്യം ഏത് പ്രദേശത്താണെന്ന് തിരിച്ചറിയാൻ വീരപ്പനും കൂട്ടാളികൾക്കും കഴിയുമായിരുന്നു. എത്ര ദൂരത്ത് നിന്നും ഏത് വേഗതയിലോടുന്ന മൃഗത്തെ മർമ്മം നോക്കി തന്നെ വെടിവെക്കാനുള്ള വീരപ്പന്റെ കഴിവ് കൂടി ചേർന്നപ്പോൾ അവർ വന്യജീവികൾക്ക് അത്യന്തം അപകടകാരികളായി മാറി. അഞ്ചു പേരുടെ കൊലപാതകം സംബന്ധിച്ച വാർത്ത പരിസര പ്രദേശങ്ങളിൽ പരന്നതോടെ ആ സമയത്തെ വീരപ്പന്റെ എതിർ ഗ്യാങ്ങുകളെല്ലാം തന്നെ പത്തി നിവർത്തി. എന്നാൽ ഒരു ക്രമസമാധാന പ്രശ്നമായി വീരപ്പനെ ഭരണകൂടം കണ്ടു തുടങ്ങുന്നതും ഈ സന്ദർഭത്തിലാണ്. വളരെ സീരിയസ് ആയി വീരപ്പനെ ടാർഗറ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. എസ് ടി എഫ്, അതായത് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരണവും ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നടന്നത്.
പതിനൊന്ന് കോടിയോളം രൂപ ദൗത്യസേനയ്ക്ക് വേണ്ടി ഓരോ മാസവും ചെലവഴിക്കപ്പെട്ടു. ഭരണകൂടവും അധികാരികളും പോലീസും സംയുക്തമായി വീരപ്പനെ പിടിക്കാൻ തുനിഞ്ഞിറങ്ങിയപ്പോൾ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചത് രണ്ട് കൂട്ടരാണ്. ഒന്ന്, സത്യമംഗലം പ്രദേശത്തെ പാവപ്പെട്ട കുറെ മനുഷ്യർ. രണ്ട്, അന്നത്തെ ഓപ്പറേഷൻ തലവനായ മോഹനപൃഥ്വി. പോലീസുകാർ വീരപ്പന്റെ ഊരുകൾ കയറിയിറങ്ങി പുരുഷന്മാരെ കസ്റ്റഡിയിലെടുക്കുകയും വീരപ്പനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കുകയും അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പോലും ആരോപണങ്ങളുണ്ടായി. എന്നാൽ ഭയവും ബഹുമാനവും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു മനോവികാരം ഊരുവാസികൾക്ക് കാട്ടുകള്ളനോടുണ്ടായിരുന്നതുകൊണ്ട് അവരൊരക്ഷരം മിണ്ടിയില്ല. എല്ലാ യാതനകളും അവർ സഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ആദ്യമായി വീരപ്പൻ പിടിയിലാവുന്നത്. പിന്നെയും കുറെ കാലം മോഷണവും ആനവേട്ടയുമായി കാട്ടിൽ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുപ്പത്തിയാറാം വയസ്സിലാണ് കൊള്ളസങ്കേതത്തിന്റെ തലവനായി മാറുന്നത്. ഒരു സമയത്ത് നൂറുകണക്കിന് അംഗങ്ങളുള്ള ഒരു ചെറിയ സൈന്യം വീരപ്പന് സ്വന്തമായി ഉണ്ടായിരുന്നു. ആസ്മാരോഗിയായിരുന്നെങ്കിലും ദിവസവും ഇരുപത്തഞ്ച് കിലോമീറ്റർ സംഘങ്ങളോടൊപ്പം വീരപ്പൻ സഞ്ചരിച്ചിരുന്നു. ദൗത്യസംഘത്തെ ഭയന്ന് ആഴ്ചയിൽ രണ്ട് തവണ മാത്രമാണ് കുളിച്ചിരുന്നത്. അപ്പോഴും തോക്ക് സമീപത്ത് സൂക്ഷിച്ചിരുന്നു. സ്ത്രീകളെ ബഹുമാനിച്ചിരുന്നു എന്നതാണ് ഈ കാട്ടുകള്ളന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിർത്തി ഗ്രാമങ്ങളിലെ പാവങ്ങളായിരുന്നു വീരപ്പന്റെ ശക്തി. അങ്ങനെയിരിക്കെ ചന്ദനവും ആനക്കൊമ്പും കിട്ടാതായതോടെ പണത്തിന് ബുദ്ധിമുട്ടുണ്ടായി. ഇതിനെ തുടർന്ന് രണ്ടായിരം ജൂലൈ മുപ്പതിന് കന്നഡ സിനിമാ നടൻ ഡോക്ടർ രാജ്കുമാറിനെ വീരപ്പൻ തട്ടിക്കൊണ്ടുപോയി. മാധ്യമപ്രവർത്തകനായ നക്കീരൻ ഗോപാലനെ പോലെ വീരപ്പന് വിശ്വാസമുണ്ടായിരുന്ന ചിലരെ ഇടയ്ക്ക് നിർത്തി നടത്തിയ വിലപേശലും സന്ധി സംഭാഷണങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ നൂറ്റിയെട്ടാം ദിവസം നിരുപാധികം രാജ്കുമാറിനെ വിട്ടയക്കുകയായിരുന്നു. രാജ്കുമാറിനെ മോചിപ്പിക്കാനായി കർണാടക സർക്കാർ രഹസ്യമായി ഇരുപത് കോടി രൂപ വീരപ്പന് കൈമാറിയതായും ആരോപണമുണ്ട്. രാജ്കുമാർ മോചിതനായതിനു ശേഷം സത്യമംഗലം വനമേഖലയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമീണരുടെ പക്കൽ ഇന്ത്യയിൽ അന്നത്തെ ഏറ്റവും മൂല്യമുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകൾ വളരെയധികം കാണാൻ കഴിഞ്ഞതായാണ് രഹസ്യാന്വേഷണ സംഘം റിപ്പോർട്ട് ചെയ്തത്. രാജ്കുമാറിന് ശേഷം കർണാടക മുൻ മുഖ്യമന്ത്രി നാഗപ്പയെ തട്ടിക്കൊണ്ടുപോയെങ്കിലും മൂന്നര മാസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജഡമാണ് കണ്ടെത്തിയത്. ചന്ദനത്തടിയും ആനക്കൊമ്പും വിറ്റ് കിട്ടുന്ന പണം വലിയ ഇരുമ്പ് വെട്ടികളിലാക്കി വനത്തിൽ കുഴിച്ചിടുന്ന ശീലം വീരപ്പനുണ്ടായിരുന്നു. സത്യമംഗലം വനം ഇരുപത്തൊന്ന് വർഷം അടക്കി വാണ വീരപ്പൻ കുഴിച്ചിട്ട പണപ്പെട്ടികളും ആനക്കൊമ്പുകളും ആയുധങ്ങളും ഇപ്പോഴും വനത്തിൽ എവിടെയൊക്കെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. പിടികിട്ടാപ്പുള്ളിയായിരുന്ന കാട്ടുകള്ളനെ രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ടിന് സത്യമംഗലം കാട്ടിനടുത്തുള്ള പ്രദേശത്ത് തമിഴ്നാട് ദൗത്യസേന വെടിവെച്ച് കൊന്നതോടെ മൂന്ന് ദശകത്തിലേറെ ദക്ഷിണേന്ത്യയിലെ കാടുകളെ വിറപ്പിച്ച വീരപ്പൻ യുഗത്തിന് അവസാനമാവുകയായിരുന്നു. വനം കൊള്ള എന്നതിന്റെ പര്യായമായി വീരപ്പൻ മാറിയപ്പോൾ രാജ്യത്തെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിൽ അയാളുടെ പേരും ഉൾപ്പെട്ടു.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കൊള്ളക്കാരനെ പിടികൂടാനായി ഏറ്റവും കൂടുതൽ പണം മുടക്കിയതും വീരപ്പന്റെ കാര്യത്തിലാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയിക്കാനൊന്നുമില്ല. രണ്ടായിരത്തി നാല് ഒക്ടോബർ മാസത്തിൽ വീരപ്പന് ആസ്മയും ചില നേത്ര രോഗങ്ങളുമെല്ലാം അധികരിച്ചു. കാട് വിട്ടിറങ്ങി ആശുപത്രിയിൽ വീരപ്പൻ ഒന്ന് രണ്ട് തവണ പോവുകയും ചെയ്തു. തുടർച്ചയായി ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. വീരപ്പൻ നേരിട്ട ഈ രോഗാവസ്ഥയാണ് അയാളെ പിടികൂടാൻ വർഷങ്ങളായി കിണഞ്ഞു പരിശ്രമിച്ചിരുന്ന എസ് ടി എഫിന് അനുഗ്രഹമായത്. തമിഴ്നാടും കർണാടകയും സംയുക്തമായി വീരപ്പനെ പിടികൂടാനായി രൂപീകരിച്ച ദൗത്യസേന നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുന്നത്. വീരപ്പനെ പിടികൂടാൻ നടത്തിയ ഓപ്പറേഷൻ കൊക്കൂണിന്റെ തലപ്പത്ത് K Vijayakumar I P S ആയിരുന്നു. അദ്ദേഹം തന്നെ എഴുതിയ വീരപ്പൻ ചേസിംഗ് the brigand എന്ന പുസ്തകത്തിൽ ഓപ്പറേഷൻ കൊക്കൂണിനെ കുറിച്ചും വിശദമായി വിവരിക്കുന്നുണ്ട്. വീരപ്പനെ പിടികൂടുന്നതിന് നേതൃത്വം നൽകിയതിന് രണ്ടായിരത്തി അഞ്ച് കെ വിജയകുമാറിന് ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നൽകി രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ട് രാത്രി ധർമ്മപുരി ജില്ലയിലെ പാപ്പാര റെയിൽവേ ഗേറ്റിനടുത്ത് വെച്ചാണ് വീരപ്പനെ എസ് ടി എഫ് എൻകൗണ്ടർ ചെയ്യുന്നത്. കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെ ചില നിർണായക വിവരങ്ങൾ സമ്പാദിച്ചു. നേത്ര ശസ്ത്രക്രിയയ്ക്കായി വീരപ്പൻ ആശുപത്രിയിൽ പോകുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. നേരത്തെ പദ്ധതിയിട്ട പ്രകാരം വീരപ്പനെ വനമേഖലയിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ എസ് ടി എഫ് തന്നെ ഒരു ആംബുലൻസും ഏർപ്പെടുത്തി. കാട് വിട്ടിറങ്ങി ചികിത്സ നേടുക മാത്രമായിരുന്നു വീരപ്പന്റെ ലക്ഷ്യം. ആ സന്ദർഭത്തിൽ സംഘത്തിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ആയുധങ്ങൾ ശേഖരിക്കുക തുടങ്ങിയ പദ്ധതികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ നാൾക്കുനാൾ അഗ്രസീവായി തന്നെ പിന്തുടർന്ന എസ് ടി എഫിനെ നേരിടുക എന്ന ലക്ഷ്യം കൂടി വീരപ്പനുണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ വീരപ്പനും കൂട്ടാളികൾക്കും കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു. എസ് ടി എഫ് തന്നെ ഒരുക്കിയ ആംബുലൻസ് വീരപ്പനെയും സംഘത്തെയും ഒളിവ് താവളത്തിൽ നിന്ന് പുറത്തെത്തിച്ചു. പാപ്പാരപ്പെട്ടി ഗ്രാമത്തിന് സമീപം വെച്ച് വീരപ്പനെ അവർക്ക് വളയാൻ സാധിച്ചു. ജീപ്പുകളിൽ ഘടിപ്പിച്ച ഉച്ചഭാഷിണിയിലൂടെ സേന വീരപ്പനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. അതിന് തയ്യാറാകാതിരുന്ന വീരപ്പൻ തന്റെ ഒരു അവയവമെന്ന പോലെ എപ്പോഴും കൂടെ കൊണ്ടു നടന്നിരുന്ന തോക്കുപയോഗിച്ച് എസ് ടി എഫിന് നേരെ വെടിയുതിർക്കാൻ ആരംഭിച്ചു. തുടർന്ന് എസ് ടി എഫ് ആംബുലൻസ് വളയുകയും വീരപ്പനെയും സംഘത്തെയും വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. വീരപ്പന്റെ വിവാദ ഏറ്റുമുട്ടൽ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ തലക്കെട്ടുകൾ വീരപ്പന് വേണ്ടി മാറ്റിവെച്ചു. എസ് ടി എഫുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചത് വീരപ്പനല്ലെന്ന് വരെ ആരോപണങ്ങൾ ഉയർന്നു. ഏറ്റുമുട്ടലിന്റെ യഥാർത്ഥ ചിത്രം സംബന്ധിച്ചും ധാരാളം വിമർശനങ്ങൾ ഉയർന്നു വന്നു. ചുരുക്കം ചില മനുഷ്യാവകാശ പ്രവർത്തകർ വീരപ്പനെ ജീവനോടെ പിടികൂടാൻ ശ്രമിക്കാത്ത എസ് ടി എഫിന്റെ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തി. എന്തായാലും രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ടാം തീയതി ദാവൂദ് ഇബ്രാഹിം കഴിഞ്ഞാൽ തലയ്ക്ക് ഏറ്റവും വലിയ വില സർക്കാരിട്ട ഒരു കൊടും ക്രിമിനലിന്റെ അന്ത്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. വീരപ്പനെ പോലെ ജീവിക്കുന്ന ഏതൊരു ക്രിമിനലിനും അർഹിച്ച അങ്ങേയറ്റം നിന്ദ്യമായ ഒരന്ത്യം. ഇരുപതിലധികം വർഷങ്ങൾ കാട് വിറപ്പിച്ച വീരപ്പനെ കൊലപ്പെടുത്തിയ ഓപ്പറേഷന്റെ ദൈർഘ്യം കേവലം ഇരുപത് മിനിറ്റ് മാത്രമായിരുന്നു. കെ വിജയകുമാറിന്റെ വീരപ്പൻ ചേസിംഗ് the brigand അവസാനിക്കുന്നത് ഇങ്ങനെയാണ്.
കൂസെ മുനിസ്വാമി വീരപ്പനെ കുറിച്ചുള്ള ഫയൽ അടച്ചു. അന്നേ ദിവസം വീരപ്പൻ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് എനിക്കറിയില്ല. വീരപ്പന് വേണ്ടിയുള്ള മറ്റൊരു ഓപ്പറേഷൻ കൂടി പൊളിയുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ വീരപ്പൻ അന്ന് ജാഗ്രതക്കുറവ് സംഭവിച്ചിട്ടുണ്ട്, കെ വിജയകുമാർ കൂട്ടിച്ചേർത്തു. വീരപ്പനെ പിടികൂടാൻ പ്രത്യേക ടാസ്ക് ഫോഴ്സിൽ രണ്ടായിരം പേരുണ്ടായിരുന്നു. തെർമൽ ഇമേജിംഗ് ഉപകരണങ്ങൾ, ഇൻഫ്രാറെഡ് ടോർച്ചുകൾ, ബഹിരാകാശ ഇമേജിംഗ് സൗകര്യങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങളും ടാസ്ക് ഫോഴ്സിൽ ഉണ്ടായിരുന്നു. എസ് ടി എഫ് പ്രസ്തുത ഓപ്പറേഷനിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബുള്ളറ്റുകൾ ഉപയോഗിച്ചു എന്ന ഔദ്യോഗിക കണക്കുകളുണ്ട്. വീരപ്പൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ആളുകൾ അയാളെ കാണുന്ന നിമിഷം കാലിൽ വീണ് അനുഗ്രഹം മേടിക്കാറുണ്ടത്രേ. അതെ, വലിയൊരു വിഭാഗത്തിന് അയാളൊരു ഹീറോയായിരുന്നു. വീരപ്പന്റെ മരണശേഷം അയാളുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് മൂളക്കാട് എന്ന പ്രദേശത്താണ്. വീരപ്പനെ ആരാധിക്കുന്നവർ ഇപ്പോഴും അയാളുടെ ശവക്കല്ലറയിൽ സന്ദർശനം നടത്താറുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ആളുകളും പോലീസും പലതും പറയട്ടെ, ഞങ്ങൾക്ക് അയാളൊരു ഹീറോ തന്നെയാണ്. മൂളക്കാട്ടിൽ ആരംഭിച്ച് മൂളക്കാട്ടിൽ അവസാനിച്ച ഒരു ജീവിതമായിരുന്നു അയാളുടേത്. വീരപ്പന്റെ മരണത്തെക്കുറിച്ച് ഇപ്പോഴും ധാരാളം കഥകൾ പല വഴി പ്രചരിക്കുന്നുണ്ട്. ഹിറ്റ്ലറിന്റെ ലോകപ്രശസ്തമായ വാചകങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർമ്മ വരികയാണ്. If you win, you need not to explain. If you lose, you should not be there to explain എന്ന വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ടാണ് വീരപ്പൻ മടങ്ങിയത്. കുറ്റങ്ങളും വിചാരണകളും ചോദ്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു ലോകത്തിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക്.